കാരണം ഇന്ന് മന്ത്രി അവിടെ ചെന്ന് കണ്ടു, കാര്യങ്ങളെല്ലാം സംസാരിച്ചു.
അല്ലേ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇന്നലെ തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നേരത്തെ പറഞ്ഞു. ഒരു വ്യക്തിയെ ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും വേട്ടയാടുന്ന രൂപത്തിലേക്ക് മാധ്യമധർമ്മങ്ങളും പ്രതിപക്ഷവും പൊയ്ക്കൂടാ. യഥാർത്ഥത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ വിശകലനങ്ങളും നടന്നു. അവരത് സംബന്ധിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു. നിർഭാഗ്യകരമായ സംഭവമായി പോയി, ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതിനുള്ള പ്രതിവിധിയും നമ്മൾ നിശ്ചയിച്ചു. ഭാവിയിൽ അവിടെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ കാര്യങ്ങൾക്ക് മുൻകരുതൽ സ്വീകരിച്ചു. ഇങ്ങനെ എല്ലാ നടപടികളും സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അവരെ വ്യക്തിപരമായി ഏതെല്ലാം തരത്തിൽ ആക്രമിക്കുകയോ ശാരീരികമായി പോലും ആക്രമിക്കുന്ന രൂപത്തിലേക്ക് വരുന്നു, അത് ഒരിക്കലും ജനാധിപത്യ സംസ്കാരമല്ലല്ലോ.
ഈ റിപ്പോർട്ട് ഇപ്പം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു നഷ്ടപരിഹാരത്തിനുള്ള ധനസഹായത്തിനുള്ള അതൊക്കെ
അവിടെ അത് കൊടുത്തിട്ടുണ്ട്, അത് നിശ്ചയമായും. അത് ഞാൻ നേരത്തെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിരുന്നു. ഞാൻ ആ വീട്ടിൽ പോയ ദിവസം തന്നെ അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നഷ്ടപരിഹാരമല്ല, അവർക്ക് ഈ കൊടുക്കുന്നതുകൊണ്ടൊന്നും ഈ ബിന്ദുവിൻ്റെ വേർപാടിന് പരിഹാരമാകില്ല.
ധനസഹായം.
എങ്കിലും ആ കുടുംബത്തോടൊപ്പം സർക്കാർ ചേരുക എന്നതിൻ്റെ ഭാഗമായി നല്ല ഒരു രൂപത്തിലുള്ള ധനസഹായം കൊടുക്കണം എന്നാണ് സർക്കാർ അന്ന് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭിപ്രായപ്പെടുകയുണ്ടായി. നമുക്ക് അങ്ങനെയുള്ള തുകയൊക്കെ തീരുമാനിക്കുന്ന ക്യാബിനറ്റിലാണ്. അത് ഒരു റിപ്പോർട്ട് വാങ്ങി വെച്ചുകൊണ്ട് ഇവരുടെ സ്ഥിതി എന്താണെന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത് ചർച്ച ചെയ്തിട്ടാണ് ക്യാബിനറ്റ് തീരുമാനിക്കുക. അത് ഈ വരുന്ന 11-ാം തീയതിയാണ് അടുത്ത ക്യാബിനറ്റ്. ആ ക്യാബിനറ്റ് തീരുമാനിച്ച് അത് കൊടുക്കും. അതുപോലെ ആ കുടുംബത്തിൽ ആ പയ്യന് ജോലി കൊടുക്കും നമ്മൾ പറഞ്ഞിരുന്നു, അത് കൊടുക്കും. അതേപോലെ തന്നെ അവിടെ ആദ്യ ഘട്ടത്തിൽ തന്നെ കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞു, അത് നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ശവസംസ്കാര ചടങ്ങിന് നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് അവരുടെ ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിക്കും. അതാണ് ആ കുടുംബത്തോട് നമ്മളെല്ലാ അർത്ഥത്തിലും സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയാൻ ഇടവന്നിട്ടുള്ളത്. അതിനൊന്നും ഒരു കുറവും വരുന്നില്ല.
ഈ ജയകുമാർ ഡോക്ടറിനെതിരെ ചില കോണുകളിൽ നിന്നൊരു അറ്റാക്ക്,
ജയകുമാർ എന്നെ പോലൊരു ഡോക്ടറെ ഞാൻ ചോദിക്കുന്നത് ഈ കേരളത്തിൽ നിന്നുള്ള ഇന്ത്യയിൽ കിട്ടുമോ? ഇത്രയും സത്യസന്ധനും സാധ്യനും അതോടെ തന്നെ 100% കമ്മിറ്റ്മെൻറ്റുള്ള, മണിക്കൂറുകൾ മാത്രം, 2-3 മണിക്കൂർ മാത്രം ഒരു ദിവസം ഉറങ്ങുകയും ബാക്കി മുഴുവൻ രോഗികളോടൊപ്പം നിൽക്കുകയും ഒരു പൈസ പോലും പ്രതിഫലം വാങ്ങാതെ സ്വന്തം ശമ്പളത്തിൽ നിന്ന് പണം കൊടുത്ത് രോഗികളെ രക്ഷിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഒരുപക്ഷേ ഈ ഇന്ത്യയിൽ 2000-ഓളം തൊറാസിക് സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ സർജറി നടക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് വേറെ ഉണ്ടാവില്ല. 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ് അദ്ദേഹം. എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന വാൽവ് റീപ്ലേസും bypass surgery, open heart surgery ഒക്കെ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം എല്ലാ റെക്കോർഡ് സ്ഥാപിച്ചപ്പോൾ അങ്ങനെ ഒരു സമർപ്പിത ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹത്തിന് കേരളശ്രീ അവാർഡ് നൽകി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആദരിച്ചു. ബെസ്റ്റ് ഡോക്ടർ എന്നുള്ള അവാർഡ് കിട്ടി, നിരവധി അവാർഡുകൾ കിട്ടി. പത്മശ്രീക്ക് അദ്ദേഹത്തിൻ്റെ പേര് ശുപാർശ ചെയ്തു. ഇങ്ങനെയെല്ലാം രാജ്യം അല്ലെ ഈ നാടാകെ ഒരുപക്ഷെ ദൈവതുല്യമായി കാണുന്ന ഒരു ഡോക്ടറെ എന്തിനാണ് ചീത്ത വിളിക്കുക? ഒരിക്കലും ചെയ്യാവോ? ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമല്ലേ അത്?
ഈ ഡോക്ടേഴ്സിന്റെ കയ്യിൽ നിന്ന് ഈ അഡ്മിനിസ്ട്രേഷൻ വേറെ ഒരാളെ ഏൽപ്പിക്കണം, അങ്ങനെ ഒരു അതുണ്ട് പ്രത്യേകിച്ച്.
ഇല്ല, അങ്ങനെയൊന്നും ആലോചിച്ചില്ല. എല്ലാ സ്ഥലത്തും ഇപ്പോൾ മെഡിക്കൽ കോളേജിലും ക്ലിനിക്കൽ സൈഡിലുള്ള ഒരാൾ നിശ്ചയമായി അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തുണ്ടെങ്കിലേ എന്തൊക്കെ ന്യൂനത മെഡിക്കൽ രംഗത്ത് വരുന്നു, ട്രീറ്റ്മെൻറ്റിൽ വലിയ ആവാതെ ഇതൊക്കെ കണ്ടുപഠിച്ചു പോകണമെങ്കിൽ എപ്പോഴും ആ ക്ലിനിക്കൽ സൈഡിലുള്ള ഒരാൾ സൂപ്രണ്ടായി എപ്പോഴും വരുന്നത്. അതുകൊണ്ടാണ് ഈ അത്തരം കാര്യങ്ങൾ സൂപ്രണ്ടുമാരായിട്ട് അങ്ങനെ വയ്ക്കാറുള്ളത്. നോൺ ക്ലിനിക്കൽ വിഭാഗത്തിൽ ചില ഘട്ടങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നമുക്ക് അഭികാമ്യമായിട്ടുള്ളത് ക്ലിനിക്കൽ വിഭാഗത്തിൽ നിന്ന് ഒരു ഡോക്ടർ വരുന്നതാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, ഒരു ഓൾറൗണ്ടായിട്ടുള്ള ഡോക്ടറാണ്. എല്ലാ കാര്യങ്ങളും, ഒന്ന് അഡ്മിനിസ്ട്രേഷൻ, രണ്ട് ഡോക്ടർ എന്ന രൂപത്തിലുള്ള വൈദഗ്ധ്യം, മൂന്ന് അദ്ദേഹത്തിൻ്റെ ജാഗ്രതയോടുകൂടിയുള്ള ഇതിൻ്റെ നേതൃത്വപരമായ പങ്ക്, ഇതെല്ലാം വഹിച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിണക്കി പോകുന്ന അദ്ദേഹത്തിൻ്റെ ഈ രീതി ഏറ്റവും ഭവ്യം, എത്ര ഭവ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. ആരോടും ഒരനാവശ്യം പറയാതെ, ആരെക്കുറിച്ചും കുറ്റം പറയാതെ, നമ്മൾ മാന്യതയ്ക്കൊരു മറുപേരായിട്ട് നമുക്ക് ഡോക്ടർ ജയകുമാറിൻ്റെ പേര് പറയാം, സംസ്കാരത്തിൻ്റെ മറുപേരായിട്ട് പറയാം, അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മൾ പറയില്ല ദൈവതുല്യനായൊരു ഡോക്ടർ എന്ന രൂപത്തിലേക്ക് ജനങ്ങൾ വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തെ. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത് മറ്റു കാര്യങ്ങൾ. അങ്ങനെ ഒരു ഡോക്ടറെ അനാവശ്യം പറയാവോ? അത് ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും നമ്മുടെ ആയിരുന്നാലും അപ്പുറത്തായിരുന്നാലും ആരും പറയാൻ പാടില്ല. അത് ഓരോരുത്തരുടെയും സംസ്കാരത്തിൻ്റെയും നിലവാരത്തിൻ്റെയും നിലപാടിൻ്റെയും പ്രശ്നങ്ങളാണ്.
നാളെ ബിന്ദുവിൻ്റെ മകൾ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും
അത് കൊണ്ടുവരികയാണ്. ഞങ്ങളവിടെ പോയി പറഞ്ഞു, അവർ പറഞ്ഞു ഈ ബിന്ദുവിൻ്റെ മകളെ ആശുപത്രി കൊണ്ടുവന്ന് എല്ലാ കൗൺസിലിങ്ങും നമ്മൾ നടത്തി. ഇപ്പോൾ വീട്ടിൽ പോയി ഡോക്ടർമാരെ ഞങ്ങൾ അയച്ചിരുന്നു, ഇന്നലെ തന്നെ വിട്ടിരുന്നു. ഇനി തിങ്കളാഴ്ച കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇവിടെ വരുമ്പോൾ തന്നെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് ജയകുമാർ സാർ തന്നെ ഞങ്ങളൊന്നിച്ചാണ് അവിടെ പോയത്. തിരിച്ചുകൂടെ കൊണ്ടുവന്ന് എല്ലാ ചികിത്സയും ഉറപ്പാക്കി സർജറിയും നടത്തി അതിൻ്റെ മുഴുവൻ ചെലവും ഗവൺമെൻറ് വഹിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകുന്ന പറഞ്ഞാൽ കുടുംബത്തോടൊപ്പം ഉണ്ടാവും.
ഒരു അടിയന്തര നിയമസഭ വിളിക്കണം എന്നുള്ളൊരു ആവശ്യം ജോസ് കെ മാണി MP ഉന്നയിച്ചിട്ടുണ്ട്. വന്യജീവി ആക്രമണം.
വന്യജീവി ആക്രമണം, തെരുവുനായ ആക്രമണം, ഈ രണ്ട് വിഷയങ്ങളിലും.
അതെന്താണെന്ന് ഞാനത് കണ്ടില്ല. എന്താണെന്ന് ആലോചിച്ച് നോക്കുന്നത് മുഖ്യമന്ത്രി ഇപ്പം ട്രീറ്റ്മെൻറ്റിന് പോയിരിക്കുക. അദ്ദേഹം വന്നതിന് ശേഷം ആ കാര്യങ്ങൾ സംബന്ധിച്ച് പരിഗണിക്കും. അതാണ്.